ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ലീവാണ് കേട്ടോ. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, ചെറായി അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. അപ്പം ഇന്ന് ലീവ് എടുത്തു. ഇന്നും നാളെയും മറ്റന്നൊക്കെ ലീവാണ് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് ഇന്ന് എന്താ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ജോലിക്ക് പോയി തുടങ്ങിയതിന് ശേഷം ക്ലീ അടിച്ച് തുടക്കുന്ന പാത്രങ്ങളെല്ലാം അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്ന കുപ്പി, മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കുന്ന കുപ്പിയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് എല്ലാം ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. എന്നിട്ട് നമ്മുടെ പൊടികളെല്ലാം ഒരു പേപ്പറിലൊക്കെ മാറ്റിയിട്ടും ആ പാത്ര ടിന്നുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ ഇന്ന് രാ രാവിലെ കഴിക്കാനായിട്ട് റവ ഉപ്പുമാവാണ്, ഉപ്പുമാവ് ഉണ്ടാക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുമാവനൊന്നും വീട്ടിൽ കൊണ്ടുപോയില്ല കേട്ടോ. ജോലിക്ക് പോകുമ്പോൾ ഞാൻ മോളുടെ അടുത്ത് കൊണ്ട് ആക്കിയിട്ടാണ് കേട്ടോ പോവാറ്. ഇന്ന് ലീവായതുകൊണ്ട് കുഞ്ഞിനെ വിട്ടില്ല. അപ്പോൾ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, അവളെ കൊണ്ട് ഉറക്കിയിട്ട് പറ്റാം കേട്ടോ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഇവിടുത്തെ ഷെൽഫിന് മൂന്ന് തട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം ഞാനൊന്ന് അടിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം അടിച്ച് ക്ലീനാക്കി വീണ്ടും അവിടെ തന്നെ എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ കുപ്പിയിലുള്ള സാധനങ്ങളെല്ലാം ഓരോ ചെറിയ ചെറിയ വേറെ കുപ്പിയിലേക്കൊക്കെ എടുത്ത് മാറ്റുവാണ്. പിന്നെ അപ്പോൾ ഇത് ഒരു തട്ട് അടിച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെ പാത്രങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടോ. ഇനി നമുക്ക് പാത്രം വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്, രണ്ട് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം പാത്രങ്ങളെല്ലാം അങ്ങോട്ട് തന്നെ മാറ്റണം. പിന്നെ ഇത് ഒരുവിധം മാറ്റാൻ പറ്റിയ സാധനങ്ങളെല്ലാം കുപ്പിയിലെ സാധനങ്ങളെല്ലാം മാറ്റുന്നുണ്ട്. പിന്നെ ഇത് പച്ചക്കറി അരി അരിഞ്ഞ വേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ട് പുറത്തുകൊണ്ട് കളയട്ടെ. പിന്നെ ഇത് ഈ സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ, കഴുകാൻ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മൾ കറിയൊക്കെ കൊണ്ടുവന്നിരുന്ന പാത്രങ്ങളൊക്കെ കിട്ടുമ്പോൾ ആകെ ആ പാ അതൊന്നും കളയാറില്ല കേട്ടോ, എല്ലാം എടുത്ത് വെക്കാറാണ്. അപ്പോൾ ഇത് ഇത് ബിരിയാണിയൊക്കെ വാങ്ങ വാങ്ങുമ്പോൾ കിട്ടുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കും, എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ നെയ്യ് മേടിക്കുമ്പോൾ കിട്ടുന്നതും. അപ്പോൾ ഈ ഒരു അച്ച് എന്താ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ, കുഞ്ഞച്ചാണ്. പക്ഷെ അതിലുണ്ടാക്കിയിട്ടൊന്നും ശരിയാവുന്നില്ല, കളയാനും തോന്നില്ല. അപ്പോൾ അങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ അടിച്ച് തുടച്ചതിന് ശേഷം വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് പഞ്ചസാര ഇടാനായിട്ട് ഒരു വലിയ കുപ്പി, ഞാൻ ബിസ്ക്കറ്റിൻ്റെ കുപ്പി വാങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിനകത്തിട്ട് പഞ്ചസാര ഇട്ട് വെച്ചിട്ടോ. പിന്നെ ഇത് താഴത്തുള്ള ആ ഒരു ഏരിയ അവിടെ നിന്ന് എല്ലാം അടിച്ച് ക്ലീനാക്കിയതിന് ശേഷം അടിച്ച് തുടച്ച് ക്ലീനാക്കിയിട്ട് അവിടെ കുറച്ച് എന്താ പുട്ട് കണ, പിന്നെ ഇടിയപ്പത്തിൻ്റെ ചെ മിക്സിയുടെ ചെറിയ ജാറ്, ചെറുതും വലുതായ ജാറ് എല്ലാം അവിടെ വെക്കുവാണ് കേട്ടോ. എല്ലാം സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇത് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡാണ് കേട്ടോ. അത് നാല് തട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ ആ സ്റ്റാൻഡ് പിടിപ്പിക്കുന്ന താഴത്തെ എന്താ സ്റ്റാൻഡ് നിൽക്കുന്ന ആ ഒരു ഇത് മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടായിരുന്നത് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ, ഒരെണ്ണം പോയി. പിന്നെ ഇത് നാല് തട്ട് വെക്കാനുള്ള ആ സംഭവമൊക്കെ പോയിട്ടോ. അപ്പം ഞാൻ ഇത് രണ്ട് സെറ്റാ രണ്ട് തട്ടായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതും പിന്നെ ആ മഞ്ഞ സ്റ്റാൻഡ് അതും സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എടച്ചിറയിൽ എൻ്റെ വീട്ടിൽ പാത്രമൊന്നും വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ കഴിഞ്ഞ ഇതിന് മുമ്പ് താമസിച്ച വീടുകളിലൊക്കെ തട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചാക്കി കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റാൻഡ് രണ്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു സ്റ്റാൻഡ് ഇവിടെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഒതുക്കി റെഡിയാക്കി. പിന്നെ ദേ ഈ താഴത്തെ ഏരിയയിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്, പുട്ടുകണ, മിക്സിയുടെ ജാറ്, പിന്നെ രണ്ട് ഉരുളിയുണ്ട് കേട്ടോ അത്, പിന്നെ കുക്കറുകളുണ്ട്, അത് എല്ലാം അങ്ങോട്ട് നീക്കി വെച്ചു.
ഇടിയപ്പം
പിന്നെ ദേ ഇതിലാണ് കേട്ടോ ഞാൻ അരി ഇട്ട് വെക്കുന്നത്. പിന്നെ ഈ സ്റ്റാൻഡിൽ പച്ചക്കറിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ ആദ്യത്തെ തട്ടിൽ അപ്പച്ചട്ടി, ചീനച്ചട്ടി അങ്ങനെയുള്ള ചെറിയ അതൊക്കെ അവിടെ വെച്ചേക്കുവാണ് കേട്ടോ. അത് കുപ്പികളെല്ലാം വാഷ് ചെയ്ത് അവിടെ കമത്തിട്ടേക്കുവാണ്. അത് പിന്നെ ഉണങ്ങുമ്പോൾ എടുത്ത് വെക്കണം. അങ്ങനെ ദേ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.
Tata അമ്മ ഉമ്മ മതി.